ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
ക്യാമറ അവൻ കയ്യിലെടുക്കട്ടെ, ഒറ്റ മിനിറ്റ്. കയ്യിലിറങ്ങണ്ടേ?
അപ്പോൾ ഈ കൂട്ടിനുള്ളിൽ അപൂർവമായ ഒരാളുണ്ട്, ഷുഗർ ഗ്ലൈഡർ അല്ലേ?
പറക്കുന്ന പറക്കുന്ന
ആ ആ പറക്കുമണ്ണാൻ.
ഏതാ എൻ്റെ കയ്യിൽ കണ്ട അതിൻ്റെ വേംസ്.
ആ ഹാ, ഈ വേംസാണ് ഇയാളുടെ ഭക്ഷണം.
എനിക്ക്
ഓ എൻ്റെ ദൈവമേ, ഭയങ്കര അതിന്
വേംസ് മാത്രമല്ല, ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ട്രീറ്റാണത്.
ആ
ഫുഡിന് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്ന സർലാക്കില്ലേ, അതാണ് കൊടുക്കുക.
ആ
ആപ്പിളിൻ്റെ സർലാക്ക് ഉണ്ട്, അതാണ് അതിന് കൊടുക്കുക.
ആ ആ ആ പറക്കുമണ്ണാൻ. നമ്മളിതൊക്കെ ചിത്രങ്ങളിൽ അല്ലേ, അതുപോലെ
ഇത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നൊരു, നമ്മൾ വേറെ രീതിയിൽ തന്നെ നമ്മൾ എല്ലാ ആൾക്കാർക്കും ഇങ്ങനെ കയ്യിലെടുക്കാൻ കൊടുക്കും.
ആ ആ
എല്ലാത്തിനും കൂടി നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത് വെറും 50 രൂപയിൽ ഓരെല്ലാ ആനിമൽസിനും നമുക്ക് ഇവിടുന്ന് കയ്യിലെടുക്കാം.
ആ അത്രയേ ഉള്ളൂ. ആ ആ അപ്പോൾ ഇതാണ് ഇവിടെ ഷമീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു പിന്നെ വാങ്ങുന്ന 50 രൂപ ടിക്കറ്റ് തന്നെ ഈ ജീവികളെ നമുക്ക് കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കാൻ തരും. അല്ലെങ്കിൽ അതിന് പ്രത്യേകം ചാർജൊന്നും ഷമീം ഈടാക്കുന്നില്ല. അത് നല്ലൊരു ഗംഭീര പരിപാടിയാണ്.
ആവി എന്ന് പറയുന്ന ബ്രീഡാ.
ആ, ഇത് ഞാൻ കുറച്ച് ദൂരോട്ട് നിന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്, അല്ല വീഡിയോ എടുക്കുന്നത്.
ഇത് കയ്യിലെടുക്കാം. ഇവിടെ വരുന്ന ചെറിയ കുട്ടികൾക്ക് വന്നാലും വലിയ
ഇല്ല, ഞാനില്ല, അതിനെ തൊടാൻ ഞാനില്ല.
മുതിർന്ന ആൾക്കാർ വരെ എടുക്കുന്നുണ്ട് ഇതിനെ.
ആ, ഇത് കണ്ട, ഇതൊരു പിന്നെ നമ്മളെ പെരുമ്പാമ്പിൻ്റെ ആ ഒരു ലുക്കുള്ള അല്ലേ, ആ ഇനത്തിൽപ്പെട്ട തന്നെ ഒരു പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്.
ഇത് ഏകദേശം ഇനത്തിൽപ്പെട്ടതാ. യെസ്, ഇവർ ഈ സ്കിൻ ഔട്ട് ആകാനായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്, അല്ലെങ്കിൽ നല്ല കളറുണ്ടാവും, ഒരു മങ്ങിയതുപോലെ.
ആ ആ ആ ഇത് നമ്മളെ പിന്നെ പടം പൊഴിക്കാന്ന് പറയും അല്ലേ?
യെസ്,
പടം പൊഴിക്കുന്ന ആ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് കളർ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓ ആ ആ
ഇതിനെല്ലാം ആൾക്കാർക്ക് കയ്യിലെടുക്കാം കേട്ടാ. ആൾക്കാർ ആരും ഒന്നും ചെയ്യത്തില്ല, ഭയങ്കര സാധനം.
അതെ അതെ, വിഷമില്ല, അതാണൊന്ന്.
ഇത് നമ്മളടുത്ത് തന്നെ ഏകദേശം 2 വർഷമായി.
പിന്നെ ചെറുതാണ്.
ഇനി ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഫീഡ് ചെയ്യണ്ടു.
ആ, അത്രയേ ഉള്ളൂ അല്ലേ?
ആ 3 നമ്മൾ നേരത്തെ കാണിച്ചു തന്നല്ലേ മൈസിനെ, ആ മൈസിനെ പോലത്തെ ഒരു 3 എണ്ണത്തിന് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത ആഴ്ചയാണ് നമുക്ക് ഫീഡ് ചെയ്യണം.
ആ ഓ ആഴ്ചക്ക്
ആ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ 2 ദിവസം കൊടുത്തതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും തൊടാനോ പിടിക്കാനൊന്നും പാടില്ല.
ആ ആ വേണ്ട, വിശ്രമം ഫുള്ള്.
ഡൈജസ്റ്റ് ആവുന്നവർ, ആ ഫുഡ് ഡൈജസ്റ്റ് ആവുന്നവർ തൊടാനോ പിടിക്കാനൊന്നും പാടില്ല.
ആ ആ ആ ഓക്കെ. ഈ പാമ്പിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പെറ്റ്, അതാണ് ഇദ്ദേഹം. ഇതിനൊക്കെ എന്തെങ്കിലും പേര് കൊടുക്കലുണ്ടോ? നമ്മൾ പേര് പറയലുണ്ടോ അതിന്? വിളിക്ക കുറുപ്പ്.
ഇനി ഇത് കുറുപ്പ്.
ആ, കുറുപ്പ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ ഈ കുറുപ്പ് എന്ന് വിളിച്ചാൽ ബാക്കി എല്ലാ ജീവികൾക്കും ഇത് മനസ്സിലാവും, പക്ഷേ ഇതിനൊന്നും മനസ്സിലാവില്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മൾ പിന്നെ ആൾക്കാർക്ക് യെസ് അത്രേ ഉള്ളൂ.
വളരെ നമ്മളെ സന്തോഷത്തിനും നമ്മളെ സമാധാനത്തിനും ഒരു പേര് വിളിക്കാന്നേ ഉള്ളൂ. ഇതിനെന്നാ ഷമീം പറയാ?
ഗർബൽസ് എന്ന് പറയും.
ഗർബൽസ് അല്ലേ? ഇത് ഇന്ത്യക്കാർ തന്നെയാ.
അല്ല
നല്ല ഉറക്കമാണ്, അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഏഞ്ചല വാ, ഏഞ്ചല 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 വാ, ഏഞ്ചൽ ഏഞ്ചല.
ആ, ഇടോ, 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 ഇടോ. ആ, ഏഞ്ചലുട്ടി.
ഏഞ്ചൽ എന്നാണ് പേര്.
ആ, ഷിറ്റ്സു എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടതാ ഈ ഡോഗ്.
ഷിറ്റ്സു അല്ലേ?
യെസ്,
ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട അലങ്കാര അല്ലേ? നല്ല അടിപൊളി ഡോഗ്.
ഡോഗ് നമ്മൾ മൊത്തം ഗ്രൂം ചെയ്താണ്. എല്ലാം നല്ല ലെങ്ത് ഉണ്ടാവും അതിൻ്റെ ഷൈ ഇതിലൊക്കെ.
ആ, ഇത് ഫെസന്റ് അല്ലേ?
ഫെസന്റ്. ആ, ഇതാണ് ചൈനയിലെ ഉൾക്കാടുകളിൽ കാണപ്പെടുന്ന പക്ഷികളാണ് ഇവർ.
ഫെസന്റ്, സിൽവർ ഫെസന്റ് ആയിരിക്കും അല്ലേ? ആ,
ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂകമ്പ സുനാമിയൊക്കെ മുൻകൂട്ടി കാണാൻ പറ്റും ഇവർ.
കാണാൻ പറ്റും. ആ, നമ്മൾ അരോണ മത്സ്യത്തിനെ കൊണ്ട് പറയുന്ന പോലെ ഇവർക്കും അതിന് ആ ഒരു കഴിവുണ്ട് എന്നാണ് പറയുന്നത്.
സിൽവർ ഫെസന്റ്. ആ,
ഭൂകമ്പം, പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് അത് ഇവരല്ല, നേരത്തെ പറഞ്ഞ ഫെസന്റുകൾക്ക് ചൈനയിൽ കാണുന്നതാണ് അവർ. ഇതെന്ന സംഭവം?
ഇത് കോക്കട്ടൈൽ.
കോക്ടെയിൽ. കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ വേറൊരു കോക്ടെയിൽ ഉണ്ട്, അതല്ല.
ഇത് ആമസോൺ ഗ്രേ പാരറ്റ്.
ആ, ആമസോൺ ഗ്രേ പാരറ്റ്.
യെസ്, നന്നായി സംസാരിക്കുന്ന ബേർഡാണ്. നമ്മൾ ഈ ആൾക്കാർ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലോണം സംസാരിക്കും.
സംസാരിക്കാൻ തുടങ്ങിയ ഇപ്പോൾ?
പക്ഷേങ്കിൽ അവനക്ക് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പുറത്താണ്, എന്നാലും സംസാരിക്കും.
ആ,
അവനക്ക് നാണാ.
ഒറ്റയ്ക്ക്. ആ, ആളുണ്ടാകുമ്പോൾ ഒന്നും പറയില്ല. എല്ലാവരും പുറത്തു പോയാൽ സ്വസ്ഥമായിട്ട് നിന്നിട്ട് സംസാരിക്കും, നാണം. അങ്ങനെയാണ് ഇത്.
മോളെ,
ഇല്ല, ഒരു രക്ഷയില്ല.
ഇത് നേരത്തെ കണ്ട ഫെസന്റിന്റെ തന്നെ വേറൊരു വെറൈറ്റീസ്, ഗോൾഡൻ ഫെസന്റ്.
ആ, ഇത് ഫെസന്റ് ഗോൾഡണും അതിൻ്റെ ഒരു മെയിലും ഫീമെയിലായിരിക്കും അല്ലേ അത്?
അല്ലല്ല, ഇത് രണ്ടും മെയിലാണ്. നമ്മൾ മെയിലിന് മാത്രം, മെയിലായിരിക്കും എപ്പോഴും ഷോ ഉണ്ടാവുക.
ആ, രണ്ടും. ആ ആ
ഇങ്ങനെ ഇത് ബ്രീഡിങ് പർപ്പസിൽ വെച്ച സ്ഥലമല്ല, ആൾക്കാർ വരുന്ന സ്ഥലത്ത് ബ്രീഡാവില്ല.
ആ ആ ആ ഈ കാണുന്നത് ബംഗാൾ വൈൽഡ് കാറ്റ്, ബംഗാളിലുണ്ടാകുന്ന കാട്ടുപൂച്ച. പക്ഷേ മൂപ്പർ അങ്ങനെ അഗ്രസീവ് ഒന്നുമല്ല, വലിയ പ്രശ്നക്കാരനൊന്നുമല്ലല്ലോ.
ഞാൻ മനുഷ്യരോട് ഒരു രീതിയിൽ അഗ്രഷൻ അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് അഗ്രഷൻ ഉണ്ടാകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ബേർഡ്സിനോട് വേണം.
ഇല്ല, ഇതാണ്ടാ. ആ, ഉണ്ട്. ഇങ്ങനെ കാട്ടുപൂച്ച ഇങ്ങനെ ഇണങ്ങിയിട്ട് കാണുന്നത് അപൂർവമായിട്ടാണ്. ഞാനിത് കണ്ടിട്ടില്ല ഇതുവരെ. നമ്മളൊരു നാട്ടുപൂച്ചേൻ്റെ ഒരു ആക്ഷനൊക്കെയാണ് മൂപ്പറെ. കുറച്ച് മുഖത്തൊരു രൗദ്രഭാവമൊന്നുമില്ല, നല്ലൊരു ഫ്രണ്ട്ലി ആണ് കാണുമ്പോൾ. ഇനി പുറത്തിറങ്ങി എങ്ങനെയാണെന്നറിയില്ല.
ഇത് ബേർഡ്സിന് ഫീഡ് കൊടുക്കുന്നതാണ്.
ഇത് കണ്ട, ഇതാ എല്ലാവരും ഇതിപ്പോൾ ആർക്കും കിട്ടാതെ മാതിരിയായി.
രണ്ട് കയ്യിലിട്ട് സാറേ.
ഇവരെ നഖം നല്ല നല്ല ഇതുണ്ട് കേട്ടാ, നല്ല ഷാർപ്പാണ് ഇവരെ നഖം. ഇത് കുറേ ആളിതാ. അപ്പൊ ഇത് നമുക്ക് കുട്ടികളൊക്കെ കൂട്ടി വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, ഇവിടുന്ന് തന്നെ കുട്ടികൾ പോവില്ല, അങ്ങനത്തെ ഒരു സംഭവം ഗംഭീരാണ്. ഷമീം നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഇവരാ. ഇതാ ഇതെന്നാ ഈ ഫുഡെന്നാ?
സൺഫ്ലവർ സീഡ്, സൂര്യകാന്തി വിത്ത്,
ആ, സൂര്യകാന്തിൻ്റെ വിത്താണിത്. അപ്പോൾ ഇവരെന്താ കൊക്കിനെ കൊണ്ട് അത് പൊട്ടിച്ചിട്ട് അതിനുള്ളിലെ ഇത് മാത്രമാണ് കഴിക്കുന്നത്, പരിപ്പാണ് കഴിക്കുന്നത്.
സീഡ് മാത്രം കഴിക്കും.
ഇവരെന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഫുള്ള് ഭക്ഷണത്തിൻ്റെ അത് പെറുക്കിയെടുക്കേണ്ട ശ്രദ്ധയിലാണ്. അപ്പോൾ ഇത് ഷമീമിൻ്റെ ഒരു അടുത്ത ഒരു സെക്ഷനാണ്. അപ്പോൾ ഇവിടെ താറാവ്, ഗൂസ് അല്ലേ അതിനെന്താ പറയുക,
ഗൂസ് ഗൂസ്.
അരയന്നങ്ങളുണ്ട്, പ്രാവുണ്ട്. നമ്മളെ കണ്ടാലോ ഇതിങ്ങനെ.
ഒരു മെയിൻ ഐറ്റം ഉണ്ട്, കുറച്ച് അങ്ങോട്ട് നാണിച്ചേക്കുന്നു, ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് വരും.
ആ ആ കിവിയല്ലേ ഇത്?
ബാബാ ഇങ്ങോ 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 ഇതാ.
എന്നതിന് പറയും യമു.
അല്ല അല്ല, ഇത് യമു.
യമു. ആ, ഇവിടെ ഒരാൾ അങ്ങേ അറ്റത്ത് പോയിട്ട് തല കാണിക്കാതെ അല്ലേ, തല അങ്ങോട്ട് വെച്ചിട്ട് നിൽക്കുന്നുണ്ട്.
ആ, അവൻ ഭക്ഷണം കൊടുത്ത. എൻ്റെ ഫുഡ് എവിടെ? എൻ്റെ ഫുഡ് എവിടെ? വാ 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 വാ, ഇവിടെ വാ, ബാണ്ടിക്ക് ഇങ്ങ് വാ. കുണിയുടെ പൊട്ട കണ്ടോ? ഓക്കെ,
ശരിക്ക് തല നിവർത്തിയാൽ ഷമീമിനെക്കാണേ ഹൈറ്റ് ഉണ്ട്. വേണ്ട, ഇത് നമ്മൾ ടൈംഡ് എന്ന് പറയും അല്ലേ, മറ്റേ എന്തായാലും നമ്മൾ പറയാ ഇതിനാ മെരുക്കിയെടുത്ത എമു അല്ലേ, എമുണ്ട്.
അതെ, അതൊക്കെ യമു
അതിൻ്റെ അടുത്തേ കൂടിയാണ് പോയത്. അതുപോലെ ഇതാ അലങ്കാര കോഴികളുണ്ട്. ഇതാ നല്ല കാണാൻ നല്ല ചന്തമുള്ള കോഴികൾ, പിന്നെ പ്രാവുകൾ.
അങ്കോറ റാബിറ്റ്, മറ്റേ റോമയിലെ റാബിറ്റില്ലേ, റയർ ആയിട്ടുള്ള സ്പീഷീസ് ആണിത്.
ഓ ആ ആ ആ അങ്കോറയാ, അങ്കോറ റാബിറ്റ്.
ആ, അങ്കോറ.
ടർക്കി കോഴിയുണ്ട്. അതുപോലെ ഇതാ റാബിറ്റിൻ്റെ കുട്ടി, കുഞ്ഞ് റാബിറ്റ് ഉണ്ട്. ഇവിടെ ഒരു അലങ്കാര കോഴി ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു പേർഷ്യൻ കാറ്റ്,
അവരെല്ലാവരും ഒന്നിച്ചിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
മൂപ്പർ മയക്കത്തിലാണ്, ചെറിയൊരു മയക്കത്തിലാണ്. ഇവരെല്ലാവരും ഒന്നായിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുക. പക്ഷേ അതെ അതെ, ഒന്നുമില്ല, എല്ലാവരും ഫ്രണ്ട്ലിയാണ്.
ആർക്കും യാതൊരു വിധത്തിൽ അഗ്രഷന് കാര്യങ്ങളൊന്നും.
ഒരു എന്താ പറയുക, സൗഹൃദ ലോകം.
ആ, ഇവര് പരസ്പരം ഫൈറ്റ് ഇല്ല.
അതായിരിക്കും ഷമീമിൻ്റെ ഒരു സ്വപ്നമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, എമുവും പിന്നെ അലങ്കാര കോഴികളും ടർക്കിയും പേർഷ്യൻ കാറ്റും പിന്നെ അതുപോലെ റാബിറ്റും പിന്നെ എല്ലാ ആളുകളും ഇങ്ങനെ ഒന്നായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ലോകം. ടർക്കിയുടെ ഇതാണല്ലേ അല്ലേ, ആൺ ടർക്കി. ഷമീമേ thanks കേട്ടാ, നല്ലൊരു സംരംഭമാണ് ഇത്. പിന്നെ എന്താ പറയണ്ടത്, നമുക്കിതിനൊരു വരുമാനം എന്നതിനപ്പുറത്ത് എപ്പോൾ ഒരു സന്തോഷം ഉണ്ടാക്കുന്നല്ലേ, മനസ്സെപ്പോഴും നിറഞ്ഞു നിൽക്ക.
യെസ് യെസ്, ഞാൻ ഈ ചെറുതിലേ ഇത് രണ്ട് മീനിനെയൊക്കെ വാങ്ങിച്ചിട്ട് തുടങ്ങിയത്.
അതെ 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 അതെ.
ഇതെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടായത് ഐറ്റംസ് എല്ലാം.
ഇത് ശരിക്കും ഒരു ക്രേസാണ് ശരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ.
അതെ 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 അതെ,
അല്ലെങ്കിൽ നമുക്കിപ്പോൾ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് വഴികളുണ്ട് അല്ലേ, വേറെ എന്തെങ്കിലും പിന്നെ നമുക്ക് ബിസിനസ് എല്ലാം ചെയ്യാം.
ഒരുപാട് കൈകളുണ്ട്, കറക്റ്റ്.
പക്ഷേ ആ ബിസിനസ് ഇതിലും ഇങ്ങനെയുള്ളൊരു ബിസിനസ് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു അതൊരു പാഷനായിരിക്കണം.
പിന്നെ ഈ വരുന്ന ആൾക്കാർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ആ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർ മുഖത്താണെന്നൊരു സന്തോഷമുണ്ട്.
അതെ, സന്തോഷം. പ്രത്യേകിച്ച് കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് കയറിയതൊന്നും പോകുന്നില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും.
കുട്ടികൾക്ക് ഭയങ്കര രസമാണ്.
അങ്ങനെയുള്ള ഒരു ലോകമാണിത്, ഈ pets വേൾഡ്. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും ഇത് വരണം, കാണണം. നമ്മൾ ഇതുവരെ പോയ സ്ഥലങ്ങൾ പോലെയല്ല, ഷമീം പിന്നെ നമ്മളോട് കാണിക്കുന്ന ഒരു പരിഗണന, പിന്നെ അതുപോലെ എല്ലാ പക്ഷികളെയും പിന്നെ പറ്റുന്ന ജീവികളെയൊക്കെ നമ്മളെ കയ്യിലൊക്കെ തന്ന് അങ്ങനെയുള്ള ഒരു ഇതും കൂടെ തരുന്നുണ്ട്.
കയ്യിലെടുക്കാൻ തരും, ടച്ച് ചെയ്യാൻ തരും.
അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, അതാണ് പറയാനുള്ളത്.
നമ്മൾ പയങ്ങാടി ഈ ചൂട്ടാട് ബീച്ച് പാർക്കില്ല, അവിടെ ഇപ്പോൾ ഇതിനേക്കാളും നന്നായിട്ട് വളരെ നന്നായിട്ട് ഗംഭീരമായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട് ഒരു പരിപാടി, പെറ്റ്സ് ലാൻഡ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഏകദേശം 20-ാം തീയതി 27-നാന്ന് ഓപ്പണായി, 2 ദിവസമായിട്ടുള്ള ഓപ്പൺ ആയിട്ടാണ്.
ഓക്കെ.
നന്നായിട്ടുണ്ട് അവിടെ കാണാൻ. ബീച്ചും ആണ്, പെറ്റ്സാണ്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ബൊളീവിയൻ മക്കാവോ അങ്ങനത്തെ വലിയ വലിയ birds ഉണ്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ആ ആ ആ ആ
പിന്നെ ഇവിടെ ആൾക്കാർ വരുത്ത് കുറവല്ലേ, I means
ആ അപ്പോൾ ഈ ചൂടാട് ബീച്ച് ഭാഗത്ത് പോകുന്നയാൾ ഈ ഷമീമിൻ്റെ ആ ഒരു പിന്നെ Pets land ഒന്ന് കാണാൻ ശ്രമിക്കുക.
pets land. ആ.
അപ്പോൾ ഈ ഷമീമിൻ്റെ സ്വപ്നം വളരെ വലിയ ഒരു നിലയിലെത്തട്ടെ എന്ന് മാത്രം നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.